എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാം വീട്ടിൽ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്ന induction cook അഥവാ ഇൻഡക്ഷൻ സ്റ്റൗവ്, അതാണോ സാധാരണ നമ്മൾ ഉപയോഗിച്ചു വരുന്ന gas stove, ഇതിലേതാണ് കൂടുതൽ ലാഭകരം എന്നതിനെക്കുറിച്ചിട്ടാണ്. ഏകദേശം ഒരാഴ്ച മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ എല്ലാം വീട്ടിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങളെ കുറിച്ചിട്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ്. നമുക്കറിയാം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നമ്മൾ പ്രവർത്തിപ്പിക്കുന്ന ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ് അല്ലേ. അപ്പോൾ അത് പഴയ മോഡൽ ഫ്രിഡ്ജൊക്കെ ആണെന്ന് ധാരാളം കറണ്ട് ഉപയോഗിക്കും. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിത്യേന ഉപയോഗിക്കുന്ന സീലിംഗ് ഫാനുകൾ, അത് ഇൻഡക്ഷൻ ടൈപ്പ് പഴയ മോഡൽ സീലിംഗ് ഫാനുകൾ ധാരാളം കറണ്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ ഈ രണ്ട് ഉപകരണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒരാഴ്ച കൊണ്ട് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കുറേ വ്യൂവേഴ്സും കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻഡക്ഷൻ സ്റ്റൗവിനെ കുറിച്ചിട്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലൊക്കെ gas stove ആണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ gas stove ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ പുക വരും എന്നുള്ളതാണ്. ആ പുക വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പാത്രങ്ങളുടെയൊക്കെ അടിവശം കരി പിടിക്കും. അതേപോലെ തന്നെ കിച്ചണിലൊക്കെ കുറേശ്ശെ പുക പിടിക്കാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അവിടെയാണ് നമ്മൾ ശരിക്കും ഇൻഡക്ഷൻ കുക്കിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഇൻഡക്ഷൻ കുക്കിനെ സംബന്ധിച്ച് അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, കാരണം അവിടെ ഫ്ലെയിം ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ എന്തൊക്കെയാണ് ഈ ഇൻഡക്ഷൻ കുക്കിൻ്റെ പ്രത്യേകതകൾ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഇൻഡക്ഷൻ സ്റ്റൗ എന്ന് പറയുന്നത് നല്ല എഫിഷ്യൻസിയുള്ള ഒരു ഉപകരണമാണ്. പണ്ടൊക്കെ നമ്മൾ ഇലക്ട്രിക് ഹീറ്റർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇലക്ട്രിക് ഹീറ്ററിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് എഫിഷ്യൻസി കുറവായിരുന്നു, അതായത് ധാരാളം എനർജി നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതായിരുന്നു. അതേസമയം ഇൻഡക്ഷൻ സ്റ്റൗകളാണെങ്കിൽ അവിടെ എനർജി ലോസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഇൻഡക്ഷൻ സ്റ്റൗകളൊക്കെ വാട്ട്സിലാണ് പറയുക. ഇപ്പോൾ രണ്ടായിരം വാട്ട്സ്, ആയിരത്തഞ്ഞൂറ് വാട്ട്സ്, ഇങ്ങനെ പല വാട്ട്സുകളിലായിട്ട് നമുക്കിത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതൊരു ഇലക്ട്രിക് ഉപകരണമാണെങ്കിലും അത് ആയിരം വാട്ട്സ് ഒരു മണിക്കൂറിൽ ഉപയോഗിക്കുകയാണെങ്കിലും ആയിരം വാട്ട്സ് ഒരു മണിക്കൂറിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ടാണ് ആവുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഇൻഡക്ഷൻ സ്റ്റവ് അപ്പോൾ അതിപ്പോൾ രണ്ടായിരം വാട്ട്സിൻ്റെ ആയിക്കോട്ടെ, അപ്പം നമ്മളതിൽ സെറ്റ് ചെയ്യാൻ നമുക്ക് ടെമ്പറേച്ചർ അല്ലേ. അപ്പം നമ്മളിപ്പോൾ ഒരു ആയിരം വാട്ട്സ് അതിൽ സെറ്റ് ചെയ്ത് വിചാരിക്കാം. ആ ആയിരം വാട്ട്സിൽ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു മണിക്കൂർ നേരം ആ ഉപകരണം പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒരു യൂണിറ്റ് കറണ്ട് എടുക്കും. അതേസമയം നമ്മളത് ആയിരത്തി അഞ്ഞൂറിലാണ് സെറ്റ് ചെയ്ത് വിചാരിക്കുക. അപ്പോൾ ആയിരത്തഞ്ഞൂറിലാണെങ്കിലും അത് ഒരു മണിക്കൂർ പ്രവർത്തിച്ചാൽ ഒന്നര യൂണിറ്റ് കറണ്ട് ആവും. അതേപോലെ തന്നെ നമ്മൾ രണ്ടായിരം വാട്ട്സിൽ നമ്മൾ വെക്കുകയാണെങ്കിലും, അതായത് സെറ്റിങ്സ് നമ്മൾ രണ്ടായിരം വാട്ട്സ് ആക്കുകയാണെങ്കിലും അത് ഒരു മണിക്കൂർ പ്രവർത്തിച്ച രണ്ട് യൂണിറ്റ് കറണ്ട് എടുക്കും. അതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഏത് ഉപകരണമാണെങ്കിലും അതിൽ ഈ രീതിയിലാണ് കറണ്ടിൻ്റെ ഉപയോഗം വരിക. ഇവിടെയുള്ളൊരു ഗുണം എന്ന് പറയുന്നത് ഈ ലോസ്, എനർജി ലോസ് വളരെ കുറവാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പണ്ടത്തെ ഹീറ്ററിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൽ ഹീറ്റ് പുറമേക്ക് സ്പ്രെഡായിട്ട് പോകില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ gas stove ആണോ ഇൻഡക്ഷൻ സ്റ്റവ് ആണോ ലാഭം എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ആയിരം വാട്ട്സിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ പ്രവർത്തിപ്പിച്ചാൽ ഒരു യൂണിറ്റ് കറണ്ടായി എന്നുള്ളത്. അപ്പോൾ സാധാരണ അവസ്ഥയിൽ നമ്മുടെ വീട്ടിലൊക്കെ കറണ്ടിൻ്റെ ഉപയോഗം താരതമ്യേന കുറവാണെങ്കിൽ, ഉദാഹരണമായിട്ട് രണ്ട് മാസത്തേക്ക് നമ്മളൊരു ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റോ അല്ലെങ്കിൽ മുന്നൂറ് യൂണിറ്റിലൊക്കെ താഴെയാണ് ഉപയോഗിക്കുന്നത് വിചാരിക്കാം. അത്തരം വീടുകളെ സംബന്ധിച്ചിട്ട് അവിടെ ഇൻഡക്ഷൻ സ്റ്റവ് ഉപയോഗിക്കുമ്പോൾ അത് ലാഭകരമാണ്. അതേസമയം നമ്മൾ കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന വീടാണ് വിചാരിക്കുക. ഇപ്പം നമ്മുടെ കറണ്ടിൻ്റെ ഉപയോഗം രണ്ട് മാസത്തേക്ക് നാനൂറ് യൂണിറ്റിന് മുകളിലൊക്കെയാണ് വരുന്നത് വിചാരിക്കാം. ഇത്തരം വീടുകളിൽ നമ്മൾ ഇൻഡക്ഷൻ സ്റ്റവ് കൂടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടി കറണ്ടിൻ്റെ ഒരു ഉപയോഗം വരുമ്പോൾ എന്തായിരിക്കും, കറണ്ട് ബില്ലിൽ വൻ വർധനവുണ്ടാവും. ഇപ്പം നമ്മൾ വീട്ടിൽ ഇൻഡക്ഷൻ സ്റ്റവ് ഒരു ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ദിവസേന ഓരോ മണിക്കൂർ പ്രവർത്തിപ്പിക്കുകയാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഒരു ദിവസം കൊണ്ട് ഒന്നര യൂണിറ്റ് കറണ്ടാവും, ഒരു മാസത്തിൽ നാൽപ്പത്തിയഞ്ച് യൂണിറ്റ് ആവും. അപ്പോൾ രണ്ട് മാസത്തെ കറണ്ട് ബില്ല് വരുമ്പോൾ തൊണ്ണൂറ് യൂണിറ്റ് കറണ്ട് ഈ ഒരു ഉപകരണത്തിന് വേണ്ടി മാത്രം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോട്ടൽ കറണ്ടിൻ്റെ യൂണിറ്റ് നോക്കുന്ന സമയത്ത് ഈ തൊണ്ണൂറും കൂടി കൂട്ടുമ്പോൾ നാനൂറിനേക്കാളും മുകളിലൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മുടെ കറണ്ട് ചാർജിൽ വലിയൊരു വർധനവാണ് ഉണ്ടാവുക. നമുക്ക് എല്ലാവർക്കും അറിയാം കെ എസ് ഇ ബിയുടെ കറണ്ട് ബിൽ കാൽക്കുലേഷൻ അതൊരു വിചിത്രമായ രീതിയിലുള്ള ഒരു കാൽക്കുലേഷനാണ് അല്ലേ. ആദ്യത്തെ നൂറ് യൂണിറ്റിന് ഒരു എമൗണ്ട് വരും, അത് കഴിഞ്ഞാൽ അടുത്ത നൂറ് യൂണിറ്റിന് ആ ചാർജിൽ വർധനവുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കാൽക്കുലേഷനാണ്. അപ്പം കറണ്ടിൻ്റെ ഉപയോഗം കൂടുന്തോറും ആ യൂണിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ എന്താവും, ഓരോ യൂണിറ്റിനും വരുന്ന വിലയിലും മാറ്റമുണ്ട്. അങ്ങനെ വരുമ്പോൾ വലിയൊരു കറണ്ട് ബില്ല് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരം വീടുകളിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഗ്യാസ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈകുന്നേര സമയങ്ങളിൽ, അതായത് ആറ് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്കുള്ള ആ പീക്ക് ലോഡ് സമയത്ത് ഈ ഇൻഡക്ഷൻ സ്റ്റവ് പോലെയുള്ള നല്ല പവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ പ്രവർത്തനം അത് ഒഴിവാക്കുകയാണ് ഏറ്റവും അനുയോജ്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറണ്ടിൻ്റെ ഉപയോഗത്തിൽ നല്ലൊരു മാറ്റം വരുത്താം. നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലൈൻ വോൾട്ടേജ് ഒന്ന് കുറയും. കാരണം എല്ലാ ആളുകളും ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ആ പീക്ക് ലോഡ് സമയത്ത് ടു തേർട്ടി വോൾട്ട് ഒരിക്കലും ലൈൻ വോൾട്ട് വരില്ല. അങ്ങനെ ലൈൻ വോൾട്ടേജ് കുറയുമ്പോൾ നമ്മുടെ ഈ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാലും ഈ ഉപകരണങ്ങളുടെ പവർ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത് കൂടുതൽ കറണ്ട് ലൈനിൽ നിന്ന് ഡ്രാഗ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കറണ്ടിൻ്റെ ഉപയോഗം കൂടുന്നുള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത്തരം ഉപകരണങ്ങൾ ഹൈ പവർ ഉപയോഗിക്കുന്ന, അപ്പോൾ ആയിരം നമ്മൾ ആയിരം വാട്ട്സ് അല്ലെങ്കിൽ ആയിരത്തിഞ്ഞൂറ് വാട്ട്സ് ഒക്കെയാണ് സാധാരണ ഈ ഇൻഡക്ഷൻ സ്റ്റവിൽ സെറ്റ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ അത്രയും ഉയർന്ന വാട്ട്സ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, ആറിനും പത്തിനും ഇടയ്ക്കുള്ള സമയത്ത് അതിൻ്റെ ഉപയോഗം ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡക്ഷൻ സ്റ്റവ് പരമാവധി ലാഭത്തിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇൻഡക്ഷൻ സ്റ്റവിൽ നമ്മൾ പാത്രങ്ങൾ വെക്കുമ്പോൾ നമുക്കറിയാം അത് മാഗ്നറ്റിക് ടൈപ്പ് പാത്രങ്ങളാണ് അവിടെ വെക്കാൻ പറ്റുള്ളൂ. അതായത് സ്റ്റീൽ വെക്കാൻ പറ്റും, അലുമിനിയം പാത്രങ്ങൾ ഇപ്പം നിലവിൽ വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാതരം പാത്രങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പം നമുക്കറിയാം ഈ ഇൻഡക്ഷൻ സ്റ്റവിന് അനുയോജ്യമായിട്ടുള്ള പാത്രങ്ങൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത്തരം പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അവിടെ എനർജി ലോസ് പരമാവധി കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ ചെറിയ പാത്രങ്ങളിൽ യാതൊരു കാരണവശാലും അതിൽ ഒന്നും വെക്കരുത്. കാരണം അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ, കാരണം അതിൻ്റെ മുകളിലൊരു അടയാളിട്ടിട്ടുണ്ടായിരുന്നു, ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു സർക്കിൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള അത്യാവശ്യം വലിയ പാത്രങ്ങൾ തന്നെ അവിടെ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. ചെറിയ പാത്രം വെക്കുമ്പോൾ അവിടെ എനർജി ലോസ് കൂടാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ മുകളിൽ ഒരു ഗ്ലാസ് ടോപ്പ് ഉണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ മുകളിൽ വെള്ളമാവാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കണം. വെള്ളമായി കഴിഞ്ഞാൽ അപ്പം തന്നെ തുടച്ചത് വൃത്തിയാക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഇൻഡക്ഷൻ സ്റ്റവിലേക്ക് നമ്മൾ പ്ലഗ് നിന്ന് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റവിൻ്റെ മുകളിൽ, ആ കുക്കിൻ്റെ മുകളിൽ എന്തുണ്ടായിരിക്കും, ഒരു പവർ ബട്ടൺ ഉണ്ടായിരിക്കും അല്ലേ? അത് ഓൺ ചെയ്തിട്ട് നമ്മളത് പ്രവർത്തിപ്പിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് ഓഫ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, നേരെ പോയിട്ട് പ്ലഗിൻ്റെ അവിടെയുള്ള സ്വിച്ച് നമ്മൾ ഓഫ് ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇൻഡക്ഷൻ സ്റ്റവിൻ്റെ പവർ ബട്ടൺ ഓഫ് ചെയ്യണം. അതിനുശേഷം ഒരു മുപ്പത് സെക്കൻഡോളം അതിനുള്ളൊരു ഫാൻ ഉണ്ടായിരിക്കും, ആ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഫാൻ സ്റ്റോപ്പായതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ലൈൻ സപ്ലൈ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഉപകരണത്തിൻ്റെ ലൈഫിനെ അത് ബാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഗ്യാസിനേക്കാൾ ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് കറണ്ട് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ലാഭകരം തന്നെയാണ്. അതേസമയം നമ്മുടെ വീട്ടിലെ കറണ്ടിൻ്റെ ഉപയോഗം, ഇപ്പോൾ വീട്ടിൽ എ സി ഒക്കെ ഉള്ള വീടൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്കറിയാം സാധാരണ അവസ്ഥയിൽ നല്ലൊരു കറണ്ട് ചാർജ് വരും. അതിൻ്റെ കൂടെ ഈ ഒരു ഉപകരണത്തിൻ്റെ കറണ്ടിൻ്റെ ഉപയോഗം കൂടി വരുമ്പോൾ ചിലപ്പോൾ യൂണിറ്റ് വളരെയധികം കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ കറണ്ട് ബില്ലിൽ വൻ വർധനവുണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ induction cook അല്ലെങ്കിൽ ഇൻഡക്ഷൻ സ്റ്റവ് വാങ്ങുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബ്രാൻഡ് നോക്കി എപ്പോഴും വാങ്ങാം. പലപ്പോഴും ഇത് ആയിരത്തഞ്ഞൂറ് രൂപ, ആയിരം രൂപ, രണ്ടായിരം രൂപ താഴേക്ക് കിട്ടുന്ന ധാരാളം കമ്പനികളുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ പവർ റേറ്റിംഗ് ആണ്. ഇപ്പം നോർമലി നമ്മൾ വാങ്ങുമ്പോൾ രണ്ടായിരം വാട്ട്സൊക്കെ കപ്പാസിറ്റിയുള്ള ഇൻഡക്ഷൻ സ്റ്റവ് വാങ്ങായിരിക്കും ഏറ്റവും നല്ലത്. അതിനേക്കാൾ താഴെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും പിന്നെ. അപ്പോൾ രണ്ടായിരം വാട്ട്സെങ്കിലും മിനിമം, രണ്ടായിരം ഉണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ മിനിമം രണ്ടായിരം വാട്ട്സെങ്കിലും കപ്പാസിറ്റി ഉള്ളത് വാങ്ങുക. അതേപോലെ തന്നെ നല്ലൊരു മികച്ച ബ്രാൻഡ് വാങ്ങുക. ആ ബ്രാൻഡിൻ്റെ വാറൻറ്റി പീരീഡ് കൂടി നമ്മൾ നോക്കുക. വാറൻറ്റി കൂടുതലുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ വില കുറഞ്ഞത് വാങ്ങരുതെന്ന് പറഞ്ഞു വെച്ചാൽ ഈ induction cook, ഈ ഇൻഡക്ഷൻ സ്റ്റവ് നമ്മൾ അഴിച്ചു നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗമുണ്ട്. ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉണ്ടാവും, പിന്നെ ഒരു കോയിലും ഉണ്ട്, ഒരു കോപ്പറിൻ്റെ കോയിലുണ്ടാകാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കോപ്പർ എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള കോപ്പറും ഉണ്ട്, ക്വാളിറ്റി കുറഞ്ഞ കോപ്പറും ഉണ്ട്. ക്വാളിറ്റി കുറഞ്ഞ കോപ്പറാണെങ്കിൽ അവിടെ എന്താ ലോസ് കൂടുകയാണ് ചെയ്യുക, കറണ്ടിൻ്റെ ഉപയോഗം കൂടുകയാണ് ചെയ്യുക, എനർജി ലോസ് കൂടും. അതേസമയം നല്ല ക്വാളിറ്റിയുള്ള കോപ്പറാണെങ്കിൽ എനർജി ലോസ് കുറയ്ക്കാൻ പറ്റും. അതേമാതിരി അതിൻ്റെ കൂടെ നമ്മളൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് വാറന്റി കൂടുതലുള്ളൊരു ഉപകരണം വാങ്ങണം എന്ന് പറഞ്ഞത്. കാരണം ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് നമുക്കറിയാം എന്തെങ്കിലും ലൈൻ വോൾട്ടേജിലെ ഫ്ലക്ച്വേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനത് എഫക്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്, അത് കേടുവരാനുള്ള സാഹചര്യമുണ്ട്. അത് വരുമ്പോൾ നമുക്കത് നേരെയാക്കാനൊക്കെ എന്താ എക്സ്പെൻസീവ് ആകും. അപ്പോൾ രണ്ട് വർഷമോ മൂന്ന് വർഷമൊക്കെ വാറണ്ടി ഉള്ള ഒരു ഉപകരണമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മൂന്ന് വർഷം അത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് തന്നെ നോക്കി വാങ്ങുക. അതിൻ്റെ പവർ റേറ്റിംഗ് രണ്ടായിരത്തിന് മുകളിൽ, രണ്ടായിരമോ അതിന് മുകളിലുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കാം. അതേപോലെ തന്നെ പലർക്കുമുള്ളൊരു സംശയമാണ് ഇത് ഓൺലൈനിൽ വാങ്ങണോ ഓഫ്ലൈനിൽ വാങ്ങണോ എന്നുള്ളത്. ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗ്യാരണ്ടി കിട്ടുമോ, അല്ലെങ്കിൽ സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുമോ, നമ്മൾ ആരോടാ പറയുക, അങ്ങനത്തെ കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ വാങ്ങിയാലും ഓഫ്ലൈനിൽ വാങ്ങിയാലും ഇതിൻ്റെ സർവീസ് തരുന്നത് നമുക്ക് ആ കമ്പനിയാണ്. അല്ലാതെ നമ്മൾ ഒരു കടയിൽ പോയിട്ട് നമ്മൾ ഈ ഉപകരണം വാങ്ങിയാൽ കടക്കാരല്ല നമുക്ക് സർവീസ് തരുന്നത്, ആ കമ്പനികളാണ്. പക്ഷെ അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൺലൈനിൽ വാങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതേസമയം നമ്മൾ ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ ആ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞാൽ മതി, അവരെന്ത് ചെയ്യും, ആ കമ്പനിയിൽ അത് പറഞ്ഞിട്ട് നമുക്ക് സർവീസ് ലഭ്യമാക്കും. അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, വില അല്ലേ? വിലയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം എവിടെയാണ് വില കുറവ്. വില കുറവ് മാത്രം നോക്കിയാൽ പോരാ, ബ്രാൻഡ് നോക്കണം, അതിൻ്റെ പവർ റേറ്റിംഗ് കൂടി നോക്കണം. ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ നല്ലൊരു ഇൻഡക്ഷൻ സ്റ്റവ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഓണക്കാലാണ്, ധാരാളം ഓഫറുകളുണ്ട്. ഓഫറുകളിൽ നമ്മൾ ചാടി വീഴും മുമ്പ് എന്ത് ചെയ്യണം, അതിൻ്റെ ബ്രാൻഡ് നോക്കണം, അതേപോലെ നേരത്തെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ പവർ റേറ്റിംഗ് നോക്കണം. ഇതൊക്കെ നോക്കിയിട്ട് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഓഫർ കണ്ടിട്ട് ചാടി വിടാൻ പാടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.